സർ, ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുമല്ലോ. അപ്പം ഒരുപാട് വിസ കിട്ടാനും ബുദ്ധിമുട്ടും റിജക്ഷൻ അങ്ങനെയുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പം ഈ ചില കൺട്രീസിൻ്റെ അകത്ത് നമുക്ക് വിസ പെട്ടെന്ന് കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? ഏതൊക്കെ കൺട്രീസിലായിരിക്കും അങ്ങനെ വിസ എളുപ്പത്തിൽ കിട്ടാനും പ്രൊസീജിയേഴ്സ് അധികം ലാഗാക്കാണ്ടിരിക്കുന്ന രാജ്യങ്ങൾ?
അതായത് ഒരു എംബസി ഒരു വിസ തരുന്നതിന് കുറേ ക്രൈറ്റീരിയ നോക്കും. അത് ഏറെക്കുറെ ഏത് എംബസി ആണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് നോക്കുന്നത്. അതായത് നമ്മുടെ ഉദ്ദേശം ജെനുവിനാണോ, നമ്മളൊരു കോഴ്സ് പഠിക്കാൻ പോകുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഴ്സിൻ്റെ ഒരു മുന്നേ നമ്മൾ എന്തെങ്കിലും അതിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ വേണ്ട റെലവൻറ്റ് വർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിട്ടുണ്ടോ, നല്ല യൂണിവേഴ്സിറ്റി ആണോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഫൈനാൻസ് എങ്ങനെയാണ്, അതായത് നാട്ടിൽ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് എങ്ങനെയും അവിടെ പോയി രക്ഷപ്പെടാൻ വേണ്ടി അവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയുള്ള പോക്കാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏത് രാജ്യത്തിൻ്റെ എംബസിയാണെങ്കിലും നോക്കുന്നത്. അപ്പോൾ അവരുടെ സാധാരണഗതിയിലെ ആൾക്കാർ എത്തിപ്പെടാത്ത അല്ലെങ്കിൽ കുറവ് ആൾക്കാർ പോകുന്ന സ്ഥലങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും വിസ സക്സസ് റേറ്റ് കൂടിയിരിക്കും. ഒരുപാട് ആൾക്കാർ അവിടേക്ക് വരുന്ന ഒരു രാജ്യമാണെങ്കിൽ അവിടെ കണ്ടീഷൻസ് സ്ട്രിഞ്ചൻ്റ് ആക്കും. അതിപ്പോൾ US-ഉം അല്ലെങ്കിൽ കാനഡയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അത്രയധികം ആൾക്കാർ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ മെഷേഴ്സ് സ്ട്രിക്റ്റ് ആക്കി. US-ൻ്റെ സ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ട്, കാനഡ ഒരു സ്റ്റഡി പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് നിർത്തൽ, അത് എപ്പോഴും ആ തിരക്കിനനുസൃതമായിട്ടാണ് ഈ പറഞ്ഞ എൻട്രി ബാരിയർ കൂടുന്നതും കുറയുന്നതൊക്കെ.
സാർ, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് മെഡിക്കൽ റിലേറ്റഡ് കോഴ്സസ് പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ രാജ്യത്തു നിന്ന് പഠിക്കുന്നതിനേക്കാളും വളരെ എക്സ്പെൻസ് കുറവാണ് നമ്മുടെ രാജ്യത്തു നിന്ന് പഠിക്കുക എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് കുട്ടികൾ ആ രാജ്യത്ത് പോയി പഠിക്കാൻ താല്പര്യപ്പെടുന്നതും? അതുപോലെ ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ രാജ്യത്ത് നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയി ഹയർ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മെഡിക്കൽ എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് കോളേജുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള ഫീസാണ് മേടിക്കുന്നത്. വലിയൊരു ചിലവാണ് വരുന്നത്. ജോർജിയ അല്ലെങ്കിൽ റഷ്യ, ഉക്രൈൻ, ചൈന, ഇത് നാലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികൾ പോയിരുന്ന, വർഷങ്ങളായിട്ട് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന മെയിനായിട്ട് MBBSൻ്റെ മാർക്കറ്റ്സ്. അപ്പോൾ അവിടെ നമുക്കൊരു 25 lakhs 30 lakhs റേഞ്ചിലൊക്കെ നമുക്ക് സുഖമായിട്ട് MBBS കഴിയാം എന്നതാണ് അതിൻ്റെ അട്രാക്ഷൻ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇക്വലൻസി എക്സാമ്പിൾ എഴുതണം. അത് പാസ്സാവാൻ വേണ്ട അറിവ് നേടണമെങ്കിൽ നമുക്ക് നല്ലൊരു കോളേജ്, നല്ല യൂണിവേഴ്സിറ്റിയിൽ, നല്ല അക്രഡിറ്റേഷനുള്ള സ്ഥലങ്ങളിൽ പഠിച്ചിറങ്ങിയ മിടുക്കന്മാർക്ക് മാത്രമാണ് എന്ത് പറ്റുന്നത്, ഇത് പാസ്സാവാൻ പറ്റുക. അല്ലെങ്കിൽ 6 വർഷം നമ്മളവിടെ MBBSന് വേണ്ടി ഇത്രയും സീരിയസ് ആയിട്ട് പഠിച്ച ശേഷം നാട്ടിൽ വന്നിട്ട് ഡോക്ടറാവാൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കഴിഞ്ഞില്ലേ? നമ്മൾ എന്തിനാണോ നമ്മൾ ആ 25 lakhs 30 lakhs ചെലവ് ചെയ്തത്, ആ പർപ്പസ് അവിടെ നടക്കില്ല അർത്ഥം. അങ്ങനത്തെ ഒരുപാട് കുട്ടികളുണ്ട്. കാരണം ഈ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ്. ആ സംവിധാനത്തിന് ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്നതുകൊണ്ട് തന്നെ അവരുടെ പ്രഷർ കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ രജിസ്ട്രേഷൻ എക്സാം എന്ന് പറഞ്ഞിട്ടുള്ളത് കൂടുതൽ കൂടുതൽ ടൈറ്ററാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനും അക്രഡിറ്റേഷൻ ഓഫ് യൂണിവേഴ്സിറ്റിയും വളരെ ശ്രദ്ധയോടെ നോക്കി കണ്ട് സെലക്ട് ചെയ്തിട്ട് MBBS പുറത്തു പോയി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് അത് ഉപകാരപ്രദമായിട്ട് വരുള്ളൂ എന്നർത്ഥം.
അപ്പോൾ നമ്മൾ ഈ എബ്രോഡ് പോയി MBBS പഠിക്കുമ്പോൾ നമുക്ക് ഉപകാരപ്രദമായി വരുന്ന രീതിയിലുള്ള കൺട്രീസ് ഏതൊക്കെയാ?
അതായത് ഏത് രാജ്യത്തേക്കും പോവാം.
നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു രാജ്യം ഫോക്കസ്ഡ് ആവരുത്. നമ്മൾ ഏതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന മേഖല, ആ മേഖലയിൽ നമ്മളിപ്പോൾ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണം. ഞാനിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, ഞാൻ വേറെ ആളിപ്പോൾ ഇലക്ട്രോണിക് എഞ്ചിനീയർ എന്ന് വെച്ചാൽ അയാൾക്ക് VLSI field വേണം. അപ്പോൾ അതൊക്കെ ഉള്ള ഫീൽഡുകൾ എവിടെയാണ്? ചില ആൾക്കാർ മൾട്ടിമീഡിയ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്ക് ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ എൻട്രി ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. ചില ആൾക്കാർ BSc computer science കഴിഞ്ഞിട്ടുണ്ടാവും, അവർക്ക് പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്യാനുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഓരോ ഫീൽഡും ഏറ്റവും നമുക്ക് എൻട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലിയുള്ള എൻട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മേഖല ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണുള്ളത്, നമ്മൾ അവിടേക്ക് പോകാൻ തയ്യാറാവണം. നമ്മൾ ആ ഒരു മെൻ്റൽ ബ്ലോക്കിൽ നമ്മൾ ഇന്ന സ്ഥലത്തേക്കേ നമ്മൾ പോവുള്ളൂ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആൻസറില്ല. കാനഡയ്ക്ക് എല്ലാവരും പോകുന്നുണ്ട്. കാനഡയ്ക്ക് ചിലപ്പോൾ 10,000 പിള്ളേർ പോകുന്നുണ്ടാവും വർഷം, ചിലപ്പോൾ 1 ലക്ഷം പിള്ളേർ പോകുന്നുണ്ടാവും. പക്ഷേ നമുക്ക് അവിടേക്ക് പോയിട്ട് ഉപകാരം ഉണ്ടാവും.
കാനഡ എന്തോ വലിയ സംഭവമാണെന്ന് പണ്ട് തൊട്ടേ കാരണവന്മാർ പറഞ്ഞിങ്ങനെ പഠിപ്പിച്ച് വെച്ചിരിക്കുക, അതുകൊണ്ടായിരിക്കും.
അത് നമ്മൾ മാറ്റണം. അതായത് നമുക്ക് ആവശ്യമുള്ള, നമുക്ക് ഏറ്റവും നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സാഹചര്യം എവിടെയുണ്ടോ അത് എക്സ്പ്ലോർ ചെയ്ത് അവിടേക്ക് എത്താൻ. അത് സേഫായിട്ടുള്ള രാജ്യമായിരിക്കണം ഒബ്വിയസ്ലി. സേഫായിട്ടുള്ള ഡെവലപ്ഡ് ആയിട്ടുള്ള നല്ലൊരു എക്കണോമി ഉണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും നമ്മൾ പോകാൻ തയ്യാറാവണം.
കറക്റ്റ്.
അതാണ് ശരിക്കും ചെയ്യേണ്ടത്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.